Hi friends, welcome to my YouTube channel. ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യമുണ്ട് കേട്ടോ, യൂട്യൂബ്ചാനൽ നിർത്തിയാലോ, വേണ്ട, ഇത്ര ടാസ്ക് എടുത്ത് എന്തിനാണ് ഇങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ പേരോ ആയാലും കമൻറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ആ ഒരു മനസ്സിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. ഇന്ന് വെള്ളയപ്പം മാവ് ആണ് അരച്ച് വെച്ചത്. പക്ഷേ ജോ ദോശ ചട്ടി കാണാനില്ല, ദോശ ചട്ടിയല്ല വെള്ളയപ്പ ചട്ടി കാണാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ദോശ ചട്ടിയിൽ ഞാൻ വെള്ളയപ്പം ചുട്ടെടുത്തു കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ഹറിബറിയായ പാത്രങ്ങളൊന്നും കാണൂല്ല. ചിലപ്പോൾ ഉപ്പ് കൂടും കറിയിൽ, ചിലപ്പോൾ ആ കറി ഫ്ലോപ്പാവും. അങ്ങനെയാണ് നമ്മൾ തിടുക്കത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്താൽ കേട്ടോ. എങ്ങനെ എവിടെ നോക്കിയാലും എവിടെ നോക്കിയിട്ടും വെള്ളയപ്പ ചട്ടി കിട്ടിയില്ല. പക്ഷെ ഇങ്ങനെ ചുട്ടെടുത്തിട്ട് കാണാൻ ദോശ പോലെ ഉണ്ടെങ്കിലും ടേസ്റ്റൊക്കെ വെള്ളയപ്പത്തിൻ്റെ പോലെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. അപ്പം നമ്മളെന്താണ് പറഞ്ഞു വന്നത്, ആ എൻ്റെ കസിൻസ് ആയാലും എല്ലാവരും പറയും എന്തിനാ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമൊക്കെ അവരും വീഡിയോസൊക്കെ കാണാറുണ്ട്, പിന്നെ പിന്നെ അവർ എനിക്ക് തോന്നുന്നു കാണാറില്ലായിരിക്കും. അതങ്ങനെയാണല്ലോ. നമ്മൾ മറ്റ് ഷോർട്സ് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കോമഡി ആയിട്ട് കുറേ പേര് പറയുന്നത്, നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേഷനോ യൂട്യൂബ് ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ നമ്മുടെ ബന്ധുക്കൾ മിക്കപ്പോഴും കാണില്ല എന്ന്. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കസിൻസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കോമഡി ആയിട്ട് ഇങ്ങനെ പറയുന്നുള്ളൂ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം കടലക്കറിയാണ് കേട്ടോ. ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് അധികവും കമൻസ് കിട്ടാറില്ല, അത് ശരിയാണ്. പക്ഷേ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ചില വീഡിയോസിനൊക്കെ കമൻസും ലൈക്കും, മുന്നൊക്കെ കുറേ ലൈക്കൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കുറച്ച് ചേഞ്ച് വരുത്തി. എനിക്ക് തന്നെ തോന്നി ഇങ്ങനെ ചെയ്താലോ അങ്ങനെ ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് തോന്നും. അതുകൊണ്ടാണ് കുറേ വ്യത്യാസങ്ങളും ലൈക്കും കമൻസും ഒക്കെ വേരിയേഷൻ വന്നത്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ മേഖലയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ യൂട്യൂബ് വീഡിയോസ് നിർത്താതെ നിർത്താനായിട്ട് തോന്നില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മോൾക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം അവളെ ഞാൻ ഇരുത്തി പഠിപ്പിക്കും കേട്ടോ. കാലത്തെ നേരം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് പെട്ടെന്ന് തലയിൽ കയറുകയും ചെയ്യും, പഠിക്ക പഠിച്ചത് ഓർമ്മ നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഇന്ന് മുട്ട പുഴുങ്ങി വെച്ചു. മുട്ട ഞാൻ കുക്കറിലാണ് പെട്ടെന്ന് വേവി പുഴുങ്ങി വെക്കാറ്. അങ്ങനെ ഉമ്മാക്കുള്ള ചായയും റെഡിയാക്കി. ഞാൻ മോർണിംഗിൽ തന്നെ ഞാൻ പറയാറില്ല, ഒരു ചായ കുടിക്കും. അപ്പോൾ ഇന്നത്തെ വെള്ളയപ്പത്തിൻ്റെ മാവ് കൊണ്ട് ദോശ പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ദോശ ചട്ടി, സോറി, വെള്ളയപ്പ ചട്ടി ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ, വെള്ളയപ്പ ചട്ടിയൊന്നും വേണ്ട, ഇങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. പിന്നെന്താ, നല്ല സോഫ്റ്റ് അപ്പവും കടലക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഉമ്മാക്ക് ചായ ഇപ്പം മധുരം ഇടാത്ത ചായയാണ് ഉമ്മ കുടി കുടിക്കാറ്. പക്ഷെ ഞാൻ ഹറിബറിയിലായപ്പോൾ ഞാൻ മധുരം ആഡ് ചെയ്തു. അപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ട, എനിക്ക് ചായ വേണ്ട, ഉമ്മ മധുരം ഇടാത്ത ചായ വേറെ ഉണ്ടാക്കിക്കോളാം. അപ്പം ഞാൻ ആ ചായ എടുത്തിട്ട് അപ്പോൾ വെള്ളയപ്പം കടലക്കറിയും കഴിച്ചു. ഇത് ഉച്ചത്തെ ലഞ്ചാണ്. കാലത്തെ കടലക്കറിയും സാലഡും മാന്തൾ മീൻകറിയാണ് കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയതാണ്. എനിക്ക് ഉമ്മ ഉണ്ടാക്കണ മീൻകറി നല്ല ഇഷ്ടമാണ്. ഞാൻ എത്ര തന്നെ മീൻകറി ഉണ്ടാക്കിയാലും ഈ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതങ്ങനെയല്ലേ, നമ്മ അമ്മമാരുണ്ടാക്കുന്ന അതേപോലെ എങ്ങനെയൊക്കെ ട്രൈ ചെയ്താലും ആ രുചി കിട്ടില്ല. പിന്നെ അമ്മമാർ നമുക്ക് ഉണ്ടാക്കി തരുന്ന കറികളും ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thanks for watching.